നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. തലങ്ങും വിലങ്ങും കയറിയടിച്ച് Israel ഇനെ ചോര തുപ്പിച്ചെന്ന് iran മാധ്യമങ്ങളിൽ പെരുപ്പിച്ച വാർത്ത. എന്നാൽ Israel ഇനി അടിക്കരുതേ എന്നും പറഞ്ഞ് അറബന്മാരുടെ മുന്നിൽ പോയി നിലവിളിച്ച് iran ഭരണകൂടം. Israel ആക്രമണം അവസാനിപ്പിച്ചാൽ തങ്ങളും പിൻവാങ്ങാമെന്ന് iran സന്നദ്ധത അറിയിച്ചു. ആണവ കേന്ദ്രങ്ങളും സൈനിക കേന്ദ്രങ്ങളിലും അടിച്ച് ഓയിൽ പ്ലാന്റുകളും കത്തിച്ച് നേരെ ആയുധ നിർമ്മാണ കേന്ദ്രങ്ങളും ചിതറിക്കാൻ Israel ഇറങ്ങിയതോടെ അപകടം മണത്ത് iran ഭരണകൂടം. അക്ഷരാർത്ഥത്തിൽ ഇറാനെ പെറുക്കിയെടുത്തിട്ട് തല്ലുകയാണ് Israel. തിരിച്ചടി അതിശക്തമായി കിട്ടുന്നുണ്ടെങ്കിലും ആക്രമണം അവസാനിപ്പിക്കാൻ Israel തയ്യാറല്ല. ഇത് ബോധ്യപ്പെട്ട iran O I സിക്ക് മുൻപിൽ പോയി നിലവിളിക്കുന്നു. ആ Israel ഇനെ ഒന്ന് പിടിച്ചു കെട്ടാനാണ് ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷനോട് iran ഇരക്കുന്നത്. തല്ലുകൊണ്ട് മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ് ഖമനേയി. iran ആക്രമണം അവസാനിപ്പിക്കാൻ സന്നദ്ധത അറിയിച്ചതായിട്ടുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോഴും ഖമനേയി ഒരക്ഷരം പ്രതികരിക്കുന്നില്ല. പകരം iran ഭരണകൂടത്തെ ഇറക്കി, അതായത് മസൂദ് പെസഷ്കിയാനെ മുന്നിലേക്ക് ഇറക്കി വിട്ടാണ് ഇപ്പോൾ സമാധാന ചർച്ചയ്ക്ക് ഖമനേയി കളമൊരുക്കുന്നത്. O I C secretary ജനറലുമായി Iran വിദേശകാര്യമന്ത്രി സംസാരിച്ചു എന്നാണ് വിവരങ്ങൾ. ഇരു രാജ്യങ്ങളും സംഘർഷം അവസാനിപ്പിക്കാനുള്ള ഒത്തുതീർപ്പിൽ എത്തുമോ എന്നാണ് ലോകവും ഉറ്റുനോക്കുന്നത്. എന്നാൽ Israel അതിന് തയ്യാറല്ല എന്നുള്ള വിവരങ്ങളും പുറത്തേക്ക് വരുന്നുണ്ട്. ആണവ റിയാക്ടറുകൾക്ക് സമീപം താമസിക്കുന്ന iran പൗരന്മാരോട് ഒഴിഞ്ഞു പോകാൻ Israel നിർദ്ദേശിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തേക്ക്. അതായത് Israel ആക്രമണം നിർത്താൻ ഉദ്ദേശിക്കുന്നില്ലെന്ന മുന്നറിയിപ്പാണ് ഇതിലൂടെ പുറത്തുവരുന്നത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങളുടെയും ആയുധ നിർമ്മാണശാലകളുടെയും സമീപത്ത് നിന്ന് ഒഴിയണമെന്ന് iran പൗരന്മാർക്ക് I D F വക്താവിന്റെ മുന്നറിയിപ്പ്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റിലാണ് മുന്നറിയിപ്പുള്ളത്. ആണവ കേന്ദ്രങ്ങളിലേക്ക് Israel കനത്ത വ്യോമാക്രമണത്തിന് തയ്യാറെടുക്കുന്നു എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എല്ലാ ഇറാനിയൻ പൗരന്മാർക്കും അടിയന്തര മുന്നറിയിപ്പ്. ഇറാനിലെ സൈനിക ആയുധ നിർമ്മാണശാലകളിലും സഹായ സ്ഥാപനങ്ങളിലും നിലവിലുള്ളവരും വരും ഭാവിയിൽ അങ്ങോട്ട് പോകാനിരിക്കുന്നവരും ഉടൻ തന്നെ ആ പ്രദേശങ്ങൾ വിട്ടുപോകുകയും ഇനിയൊരു അറിയിപ്പുണ്ടാകും വരെ തിരികെ എത്തുകയും ചെയ്യരുത്. ഇറാനിലെ ആയുധ നിർമ്മാണശാലകൾക്ക് സമീപമുള്ള സാന്നിധ്യം നിങ്ങളുടെ ജീവൻ അപകടത്തിലാക്കും എന്നാണ് I D F വക്താവിന്റെ മുന്നറിയിപ്പ്. എന്തോ വലിയ പണി iran ഇട്ട് കൊടുക്കാൻ Israel തയ്യാറെടുത്തിരിക്കുകയാണ്. അതിന്റെ മുന്നോടിയാണ് ഈ മുന്നറിയിപ്പെല്ലാം. ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ Israel ഇൽ എട്ട് പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇരുന്നൂറിലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നിരവധി കെട്ടിടങ്ങൾ തകർന്നിട്ടുണ്ട്. നിരവധി പേരെ കാണാനില്ലെന്നും റിപ്പോർട്ടുണ്ട്. രണ്ടാം ദിവസവും Israel ഇന്റെ വ്യോമ പ്രതിരോധ സംവിധാനം മറികടന്നാണ് iran പ്രത്യാക്രമണം നടത്തിയത്. ഏറ്റവും കനത്ത ആക്രമണം ഉണ്ടായത് Israel ഇന്റെ സുപ്രധാന തുറമുഖ നഗരമായ ഹൈഫയിലാണ്.
ഹൈഫ ഓയിൽ റിഫൈനറി ലക്ഷ്യമിട്ട് ഹൈപ്പർസോണിക് മിസൈലുകൾ പ്രയോഗിച്ചുവെന്ന് iran അവകാശപ്പെട്ടിട്ടുണ്ട്. Israel ഇന്റെ യുദ്ധവിമാന നിർമ്മാണ കേന്ദ്രം ആക്രമിച്ചുവെന്നും iran അവകാശപ്പെടുന്നു. ഇതിന് പിന്നാലെ വെടിക്കെട്ട് ശക്തമാക്കുകയായിരുന്നു Israel. അടികിട്ടി പദം വന്ന iran O I സിക്ക് മുന്നിലേക്ക് ഓടിയിരിക്കുന്നത്. ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ എന്നതിന്റെ ചുരുക്ക പേരാണ് O I C. മുസ്ലിം രാഷ്ട്രങ്ങളുടെ അന്താരാഷ്ട്ര കൂട്ടായ്മയാണിത്. നിലവിൽ അൻപത്തിയേഴ് രാജ്യങ്ങൾ ഇതിൽ അംഗങ്ങളാണ്. ലോക മുസ്ലിങ്ങളുടെ പൊതുവേദിയായ ഈ സംഘടന സമാധാനത്തിലും സഹവർത്തിത്വത്തിലും കഴിയുന്ന ഒരു സമൂഹത്തിന്റെ സൃഷ്ടിക്കായി പ്രവർത്തിക്കുന്നു. മുസ്ലിങ്ങളുടെ മൂന്നാമത്തെ തീർത്ഥാടന കേന്ദ്രമായ മസ്ജിദുൽ അക്സയിൽ തീവ്രവാദികൾ ആക്രമണം നടത്തിയതിന്റെ പശ്ചാത്തലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് മൊറോക്കോ തലസ്ഥാനമായ റബാത്തിലാണ് സംഘടന രൂപം കൊണ്ടത്. O I C അമേരിക്കയ്ക്ക് മുൻപിൽ സമ്മർദ്ദം ചെലുത്തി Israel ഇനെ ആക്രമണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കണം, അതാണ് iran ന്റെ ആവശ്യം. O I സിക്ക് മുന്നിൽ പോയി കരഞ്ഞാലും ആരെ സമ്മർദ്ദത്തിന് വേണ്ടി ഇറക്കിയാലും അതിലൊന്നും വഴങ്ങാൻ പോകുന്നില്ല എന്ന മുന്നറിയിപ്പാണ് Israel നൽകുന്നത്. iran എതിരായ സൈനിക നടപടികൾ ദിവസങ്ങളല്ല ആഴ്ചകളോളം നീളുമെന്ന് Israel വൃത്തങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ അചഞ്ചലമായ അംഗീകാരത്തോടെയാണ് Israel ഇന്റെ സൈനിക നടപടികൾ മുന്നോട്ട് പോകുന്നതെന്ന് സി എൻ എൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആഴ്ചകൾ നീളുന്ന സൈനിക നടപടിയെ സ്വകാര്യ ചർച്ചകളിൽ ട്രംപ് ഭരണകൂടം വിമർശിച്ചിട്ടില്ല എന്ന് ഒരു ഇസ്രയേലി ഉദ്യോഗസ്ഥൻ സി എൻ എന്നിനോട് പ്രതികരിച്ചു. Israel ഇന്റെ പദ്ധതികളെക്കുറിച്ച് യു എസ് ഭരണകൂടത്തിന് അറിയാമെന്നും Israel ഇന് പരോക്ഷമായ പിന്തുണയുണ്ടെന്നും വൈറ്റ് ഹൌസിലെ ഉദ്യോഗസ്ഥനും പറഞ്ഞതായി സി എൻ എൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Israel ഇനി അടങ്ങണമെങ്കിൽ iran ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നില്ലെന്ന ഉറപ്പ് കിട്ടണം. അതുമാത്രമല്ല, Israel ലക്ഷ്യം വെക്കുന്ന മറ്റൊരു പദ്ധതി കൂടിയുണ്ട്. സൈനികമായി ആക്രമണം നടത്തി സൈനിക നേതൃത്വത്തെയും ആണവ ശാസ്ത്രജ്ഞരെയും വധിക്കുന്നതുകൊണ്ട് iran ആണവായുധ വികസനം നിർത്തിവെക്കുമെന്ന് കരുതാൻ മാത്രം വിഡ്ഢികളല്ല Israel. ഇതിനു മുൻപും ആണവ പദ്ധതികളുമായി ബന്ധപ്പെട്ട iran ന്റെ ശാസ്ത്രജ്ഞരും സൈനിക നേതാക്കളെയുമൊക്കെ പലപ്പോഴായി മൊസാദ് കൊന്നെറിഞ്ഞിട്ടുണ്ട്. ഇതിന് പിന്നിൽ Israel ആണെന്നത് പരസ്യമായ രഹസ്യവുമാണ്. ആണവ രാഷ്ട്രമാകാനുള്ള അഭിലാഷത്തിന്റെ പേരിൽ യു എസ് ഉപരോധം നേരിടുന്നതും iran എ സാമ്പത്തികമായി ഞെരുക്കുന്നുണ്ട്. എന്നിട്ടും അവർ ആണവായുധം നിർമ്മിക്കാനുള്ളത്ര യുറേനിയം സമ്പുഷ്ടീകരണം പൂർത്തിയാക്കി എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. Israel ഇന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഏത് പ്രകോപനവും അവരുടെ ആണവ പദ്ധതികളുടെ വേഗം കൂട്ടുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അങ്ങനെയുള്ളപ്പോൾ എന്താകും Israel ശരിക്കും ലക്ഷ്യമിടുന്നത് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അതിന്റെ ഉത്തരം iran എ ആക്രമിച്ചതിന് ശേഷം Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വായിൽ നിന്ന് തന്നെ പുറത്തേക്ക് വന്നിരുന്നു. ആക്രമണം iran ഇലെ മർദ്ദക ഭരണകൂടത്തിൽ നിന്ന് ജനങ്ങളുടെ മോചനത്തിന് വഴി തെളിയിക്കും എന്നാണ് നെതന്യാഹു പറഞ്ഞത്. iran ഇലെ ആയത്തുള്ള ഖമനേയിയുടെ കീഴിലുള്ള iran ഇലെ ഭരണകൂടത്തെ അട്ടിമറിക്കുക എന്നതാണ് Israel ഇന്റെ പദ്ധതി എന്നാണ് ഒരു കൂട്ടം യുദ്ധവിദഗ്ധർ വ്യക്തമാക്കുന്നത്.
ഇസ്ലാമിക വിപ്ലവത്തിലൂടെ അധികാരത്തിൽ വന്ന നിലവിലെ ഭരണകൂടം വരുന്നതിനു മുൻപ് വരെ അടുത്ത സൗഹൃദ രാജ്യമായിരുന്നു ഇറാനും ഇസ്രയേലും. എന്നാൽ ഭരണമാറ്റം ഇരുവരെയും ശത്രുക്കളാക്കി മാറ്റി. ഇറാനിലെ ഭരണകൂടത്തെ അട്ടിമറിച്ച് പാശ്ചാത്യ രാജ്യങ്ങളുടെ പാവ സർക്കാരിനെ കൊണ്ടുവരേണ്ടത് ഇസ്രയേലിന്റെ മാത്രം ആവശ്യമല്ല, അതിൽ മറ്റ് ഗൾഫ് രാജ്യങ്ങൾക്കും താല്പര്യങ്ങളുണ്ട് എന്നാണ് വിവരങ്ങൾ. നിരന്തരമായ ആക്രമണങ്ങളിലൂടെ ഇറാനിലെ ഭരണ നേതൃത്വത്തെയും സൈന്യമായ റവല്യൂഷണറി ഗാർഡിനെയും ദുർബലമാക്കുകയാണ് Israel ലക്ഷ്യം വെക്കുന്നത്. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ ഒറ്റത്തവണത്തേക്കുള്ള ആക്രമണമല്ലെന്നും അതൊരു തുടർ പ്രവർത്തനമാണെന്നും നെതന്യാഹു അടിവരയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അന്താരാഷ്ട്ര ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ സംഘർഷം ഇനിയും ദിവസങ്ങളോ മാസങ്ങളോ നീണ്ടേക്കും. എന്നാൽ ഇറാനിൽ ഒരു ഭരണമാറ്റം ഉണ്ടാകാനുള്ള സാധ്യത ഉരുത്തിരിഞ്ഞു വന്നുവെന്ന് കരുതുക. അതിനുശേഷം എന്ത് എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. ഇറാനിലെ പഴയ ഷാ കുടുംബത്തിലെ നിലവിലെ പിന്തുടർച്ചാവകാശി മുഹമ്മദ് റേസ പഹ്ലവിയെ തിരികെ കൊണ്ടുവരാമെന്ന് കരുതിയാലും ഇറാനിൽ അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും എതിർപ്പുമുണ്ട്. ഇറാനിലെ നിലവിലെ ഭരണകൂടത്തിനെതിരെയുള്ള ശബ്ദമൊക്കെ അടിച്ചമർത്തപ്പെട്ടു കഴിഞ്ഞു. ഒറ്റപ്പെട്ട വിമത ശബ്ദങ്ങൾ ഉയരുമ്പോൾ തന്നെ അത് iran ഭരണകൂടം മുളയിലെ നുള്ളിക്കളയും. അതുകൊണ്ട് തന്നെ ഏകോപിതമായ ഒരു പ്രതിപക്ഷം ഇറാനിലില്ല. എങ്കിലും വിദേശത്തിരുന്നു കൊണ്ട് ഇറാനിലെ മതഭരണകൂടത്തിനെതിരെ റേസ പഹ്ലവി പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ രാജ്യത്ത് രാജവാഴ്ച തിരികെ വരാൻ പ്രതിപക്ഷത്തിന് താല്പര്യവുമില്ല. ഇറാനിലെ ഭരണകൂടത്തെ അട്ടിമറിക്കുക എന്ന ലക്ഷ്യം വിജയിച്ചാലും അതുകൊണ്ട് Israel ഉദ്ദേശിച്ചതുപോലെ ഒരു വിജയം ഉണ്ടാകാനിടയില്ല. പക്ഷേ ഇസ്രയേലിന്റെ ആവശ്യം ആയത്തുള്ള അലി ഖമനേയിയെ താഴെ ഇറക്കുക എന്നുള്ളതാണ്. പശ്ചിമേഷ്യയിൽ മറ്റൊരു അസ്ഥിരമായ രാജ്യം കൂടി നിലവിൽ വരുമെന്ന് മാത്രമേ കരുതാൻ കഴിയൂ. സിറിയ, ലിബിയ, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങളിൽ സംഭവിച്ചതുപോലെ അസ്ഥിരമായ ഭരണകൂടങ്ങളുടെ ഒരു തുടർച്ചയാകും ഇറാനെ കാത്തിരിക്കുക. അത് പശ്ചിമേഷ്യയിൽ അസ്ഥിരത കൊണ്ടുവരുമെങ്കിലും യു എസിനും ഇസ്രയേലിനും അതുകൊണ്ട് കാര്യമായ നേട്ടങ്ങളുണ്ട്. കൂടാതെ ഇറാന്റെ ആണവതല ചിതറിക്കേണ്ടതും ഇസ്രയേലിന്റെ ആവശ്യം തന്നെയാണ്. പതിനഞ്ച് അണ്വായുധ ബോംബുകൾ നിർമ്മിക്കുകയോ പരീക്ഷണത്തിന്റെ അവസാന ഘട്ടത്തിലോ എത്തിയിട്ടുണ്ട് iran എന്ന് Israel സംശയിക്കുന്നു. അണുബോംബുകൾ പലതരമുണ്ട്. എന്നാൽ അടിസ്ഥാനപരമായി രണ്ട് ഗണത്തിൽ അവയെ ഉൾപ്പെടുത്താം. ഫിഷൻ ബോംബ്, ഫ്യൂഷൻ ബോംബ് എന്നിവയാണ് ഇവ. അണുവിഘടനം അഥവാ ഭാരമേറിയ ഒരു അണുകേന്ദ്രം വിഘടിക്കുമ്പോൾ പുറത്തുവരുന്ന വൻ ഊർജം ഉപയോഗിക്കുന്ന ബോംബുകളാണ് ഫിഷൻ ബോംബ്. ഫിഷനിൽ നിന്ന് വിപരീതമായി രണ്ട് ചെറിയ അണുകേന്ദ്രങ്ങൾ സംയോജിക്കുമ്പോൾ പുറത്തുവരുന്ന ഊർജമാണ് ഫ്യൂഷൻ ബോംബുകളിൽ സ്ഫോടനത്തിന് വഴിയൊരുക്കുന്നത്. ഫ്യൂഷൻ ബോംബ് ഹൈഡ്രജൻ ബോംബുകളെന്നും തെർമോ ന്യൂക്ലിയർ ബോംബുകളെന്നും അറിയപ്പെടുന്നു. ഫിഷൻ ബോംബുകളേക്കാൾ വിനാശകാരികളാണ് ഫ്യൂഷൻ ബോംബുകൾ. ജപ്പാനിൽ പ്രയോഗിച്ച രണ്ട് അണുബോംബുകളും ഫിഷൻ ബോംബുകളായിരുന്നു. ഇതിലേതു തരം ബോംബുകളാണ് iran നിർമ്മിച്ചത്, അതോ രണ്ടും നിർമ്മിച്ചു കഴിഞ്ഞോ തുടങ്ങിയ ഒരുപാട് ആശങ്കകൾ ജൂതരാഷ്ട്രത്തിനുണ്ട്. അതുകൊണ്ട് ഇറാന്റെ അടിവേര് മാന്തിയെ ജൂതപ്പട അടങ്ങൂ.
എന്തായാലും അടികൊണ്ട് മടുത്ത iran ഇപ്പോൾ എങ്ങനെയെങ്കിലും ഈ ആക്രമണം ഒന്ന് അവസാനിപ്പിക്കാൻ പലരെയും മധ്യസ്ഥതയ്ക്ക് വിളിക്കുകയാണ്. News desk Malayalivartha Inside.